മോനെ എത്രാമത്തെ വയസ്സിലാണ് മോൻ ഫിലിമിലേക്ക് വന്നേ?
ഞാൻ മൂന്നാമത്തെ വയസ്സിലാണ് സിനിമയിലോട്ട് വന്നത്.
First movie?
മൂന്നാമത്തെ വയസ്സല്ലേ, സോറി, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ.
അതാണ് ഞാനത് പ്ലീസ്, ഞാനതിങ്ങനെ വായും പൊളിച്ചിരിക്കുന്നത്.
ശരി, ആയിക്കോട്ടെ.
3 വയസ്സില്
മൂന്ന് ശരി, മൂന്നാമത്തെ ക്ലാസ്സിൽ, അതായത് ഇപ്പോൾ 23 പടമായി.
23. ഓക്കെ, അപ്പൊ ഒരു വെൽ ട്രെയിൻഡ് ആർട്ടിസ്റ്റ് ഒക്കെയാ.
ഓക്കെ,
അതും ഈ പറഞ്ഞ പോലെ നാഷണൽ അവാർഡൊക്കെ
അങ്ങനെയല്ല,
അതെ.
കിട്ടിയതല്ലേ?
ഞാൻ
നാഷണൽ.
അത് മിനഞ്ചനെ കിട്ടിയിട്ടുണ്ട്.
ഞാൻ മിനൻ ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിക്കാം, അത് അങ്ങോട്ട് ഞാൻ ചോദിച്ചോളാം.
അതുകൊണ്ടല്ല, ഞാൻ ഇന്ന് വരുമ്പോൾ
ഇപ്പൊ ഗൗരവ് എന്നോട് പറയൂ, ഈ നാഷണൽ അവാർഡ് കിട്ടിയപ്പോ അതിന്റെ ആ സീരിയസ്നെസ്സും അതിന്റെ എക്സൈറ്റ്മെന്റും ഒക്കെ അറിയായിരുന്നോ? അത് ചുമ്മാ ഒരു സ്കൂളിലൊരു പ്രൈസ് കിട്ടുന്ന പോലെയാന്ന് വിചാരിച്ചോ?
അല്ല, എല്ലാരും പറഞ്ഞ് അറിയാം.
പിന്നെ ആ അപ്പൊ ഒരു സന്തോഷം തോന്നി അല്ലേ? അതെന്റെ ഹെവിനെസ് എന്താന്ന് മനസ്സിലായായിരുന്നോ?
ആ പിന്നെ സത്യത്തിൽ അവിടെ എന്താണ് അവിടെ പരിപാടി, അവിടെ ഫങ്ഷന് നിന്നിട്ട് ശരിക്കും പറഞ്ഞാ ഞാൻ വിചാരിച്ചു എന്നെ ഒരു 5-6 വർഷം എന്നെ ചെക്ക് ചെയ്തിട്ട് ഉള്ളിൽ കയറ്റിയേ.
ഏ ആ പിന്നെ
എന്നെ എന്താ ഞാൻ വിചാരിച്ച് കുട്ടികൾ എന്ത് തീവ്രവാദികളാണ്, കുട്ടികൾ എന്ത് ചെയ്യാനാണ്. പിന്നെ അവിടെ മൊത്തം സെക്യൂരിറ്റീസ് ആയിരുന്നു, മൊത്തം ചുറ്റും CISFന്റെ മിലിറ്ററി എല്ലാവരും.
അതാണ്, പക്ഷെ പറയാൻ പറ്റില്ലല്ലോ. ആ ഓക്കെ, ഇത് പ്രസിഡന്റിൽ നിന്ന് നമ്മൾ അവാർഡെല്ലാം മേടിച്ചിട്ട് തിരിച്ച് സ്കൂളിൽ വന്നപ്പോഴേ എന്നാ ഒരു ഇതാ തന്നെ സ്കൂള്?
സ്കൂളിൽ പോയിട്ടില്ല, ഇപ്പൊ വെക്കേഷൻ അല്ലേ.
ഈ പറഞ്ഞോട്ട് അങ്ങ് അറ്റത്തെ ആൾക്കും കൂടെ ഇതേപോലെ നാഷണൽ അവാർഡ് കിട്ടിയില്ലേ മോനെ? ഉണ്ട്.
ഞാൻ ഇന്ന് വരുമായിരുന്നു. ഞാൻ വന്നിട്ട് എൻ്റെ കിരീടം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുകയായിരുന്നു.
അതെ,
എൻ്റെ തലയിലായിരുന്നു ഇത്രയും നാളും ആ കിരീടം.
അങ്ങനെ. ഓക്കെ, ഇയാൾക്ക് എങ്ങനെ
വരയല്ല, ബെസ്റ്റ് ചൈൽഡ് actor തന്നെ.
പിന്നെ ആക്ടറായിട്ടായിരുന്നു.
ആ വർഷത്തെ എല്ലാ അവാർഡും എനിക്കായിരുന്നു. 101 ചോദ്യങ്ങൾ എന്ന് പറഞ്ഞ പടത്തിനായിരുന്നു. ഒരു വലിയൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഇരട്ട പേര് സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയ ടൈം തൊട്ടേ നാഷണൽ അവാർഡ് നാഷണൽ അവാർഡ് എന്നായിരുന്നു.
ആണോടോ അങ്ങനെ വിളിച്ചേ?
എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. എൻ്റെ സെറ്റിൽ എൻ്റെ അഭിനയത്തിൻ്റെ ആ ഒരു ഇതും അതെല്ലാം എന്നല്ല, അഭിനയത്തിൽ വലിയ ഗൗരവം കണ്ടിട്ട് അവർ എന്തോ പറഞ്ഞാന്ന് തോന്നുന്നു.
ഒരു ഗൗരവം കണ്ടിട്ട്. ഓക്കെ,
നാഷണൽ അവാർഡ് എടാ നാഷണൽ അവാർഡ്, അത് കളിയാക്കാൻ വേണ്ടി വിളിച്ചു തുടങ്ങിയാണെന്ന് തോന്നുന്നു. എന്തോ അങ്ങനെ വിളിച്ച് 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 ഈ സാധനം കയ്യിലോട്ട് കിട്ടി. പക്ഷെ സത്യം പറയാലോ, ഇവൻ്റെ അത്രയും ഗൗരവത്തിൽ ഞാൻ നാഷണൽ അവാർഡിനെ കണ്ടിരുന്നില്ല തീർച്ചയായിട്ടും.
അതാണ് നല്ല കാര്യം.
അപ്പം അത് കിട്ടുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ കളിച്ചു നടക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തീരെ മനസ്സിലായിരുന്നില്ല.
ആ സീരിയസ്നെസ് എന്താണെന്ന് മനസ്സിലായില്ല.
അതിനൊക്കെ ഒരു ശേഷം ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ഇപ്പോൾ നോക്കുമ്പോൾ ഞാനൊന്ന് എന്തോ ഇത്രയൊക്കെ വലിയ ഒരു അവാർഡിലാണ് സ്പർശിച്ചത്, എവിടെയൊക്കെയാണ് പോയതെന്നൊക്കെ നോക്കുമ്പോൾ വലിയൊരു അത്ഭുതം തോന്നാറുണ്ട്.
ഓ അത് ശരി. അപ്പൊ എപ്പോഴാ ഈ വര വന്നേ?
വര എൻ്റെ അച്ഛനും അമ്മയും ആർട്ടിസ്റ്റുമാരായിരുന്നു. ഞാൻ വരക്കാരനായില്ലെങ്കിൽ അത്ഭുതം ഉണ്ടാകുമായിരുന്നുള്ളൂ.
ഓക്കെ, അത് ഇതേ ഈ കുഞ്ഞു പ്രായത്തിൽ കുഞ്ഞിന് കുറേ ഫാൻസിനെ കിട്ടിയില്ലേ?
ഉം.
അപ്പൊ എന്നാ തോന്നി എല്ലാരും വന്നിട്ട് മോളേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോ?
ഭയങ്കര സന്തോഷം ഉണ്ടാവും.
ആണോ? അവരോടൊക്കെ വർത്താനം പറയോ?
ആ.
എന്നൊക്കെ ചോദിക്കും? ഈ വലിയ ആന്റിമാരും അമ്മൂമ്മമാരും ഒക്കെ അല്ല വന്ന് വർത്താനം പറയാ?
ഉം.
അപ്പൊ അവരോടൊക്കെ എന്നാക്കെ വിശേഷ പറയാ?
അവരൊക്കെ കൂടുതൽ ചോദിക്കും. എന്താണ് എല്ലാവരും പറയല് ഞാൻ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
പിന്നെ എല്ലാ പരിപാടികളും ഇരുന്ന് കാണാറുണ്ട്.
ആ
എന്തെങ്കിലും ആഡൊക്കെ കണ്ടപ്പം ഇരുന്ന് കാണുമെന്നൊക്കെ പറയും.
ഓ അത് ശരി. അപ്പൊ സന്തോഷല്ലേ സ്കൂളിൽ ചെല്ലുമ്പോ ടീച്ചർമാരോ
ടീച്ചർമാര് നല്ല സപ്പോർട്ടാണ്.
നല്ലതായിട്ട് പഠിക്കുന്നോണ്ട് പിന്നെ ടീച്ചേഴ്സ് ഒന്നും പറയത്തില്ല അല്ലേ? പഠിച്ചോളും. സ്കൂളിൽ ഉഴപ്പിയാലും പഠിക്കുകയല്ലേ? അപ്പൊ ഓക്കെ. ഇനിയിപ്പോ ഞാൻ കുറെ നേരമായിട്ട് ഞാൻ ആന്റി ഉണ്ടാക്കിയ ഒരു സാധനം ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പനീർ ഇഷ്ടമാണ് എല്ലാവർക്കും?
ആ
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല, ടെൻഷനേ ആക്കണ്ട. ഇത് പനീർ വെച്ചുണ്ടാക്കിയിട്ടുണ്ട്.
ഓ,
അപ്പൊ ഇതൊന്ന് കഴിച്ച് നോക്കിയിട്ട് നമുക്ക് ബാക്കി വിശേഷം പറയാം. ഈ യാത്രയോട് എന്നെ ഇത്ര ഇഷ്ടം തോന്നുന്നേ?
ഞാനിപ്പോൾ ശരിക്കും ഒരുപാട് ഇങ്ങനെ ഇൻട്രസ്റ്റിംഗ് നിൽക്കുന്നതായിരുന്നു തന്നെ. 2 ദിവസം കഴിഞ്ഞൊരു യാത്ര ഇങ്ങനെ കാട്ടിലോട്ട് യാത്ര പോകാനുള്ള ലൈസൻസ് കിട്ടി നിൽക്കുക.
കാട്ടിലോട്ട് യാത്ര പോകാനുള്ള ലൈസൻസോ?
ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യാത്ര ഇങ്ങനെ പ്ലാൻ ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചേക്കുക.
ഭയങ്കര അഡ്വഞ്ചറസ് ആ ഇഷ്ടം.
അഡ്വഞ്ചറസ് എന്നല്ല, കാടിനൊരു പ്രത്യേക ശാന്തതയും ഒരു തണുപ്പും ഇങ്ങനെ.
ഇതൊക്കെ
മൃഗങ്ങളും
ഞാനിങ്ങനെ
പറയാൻ ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷെ ഈ പറഞ്ഞ ഒരു അറ്റ്മോസ്ഫിയറിൽ പോകാൻ ഇഷ്ടം. പക്ഷെ കാട്ടിനകത്തോട്ട് വയ്ക്കുമ്പോൾ പേടിയുണ്ട്. ഉള്ള കാര്യം പറയാലോ.
ഇല്ല, എനിക്ക് പക്ഷേ അങ്ങനെ തോന്നിയിട്ടില്ല. നമ്മുടെ നാടിനേക്കാളും സേഫാണ് കാട്.
ഓക്കെ, അതെന്താ അങ്ങനെ തോന്നാൻ കാര്യം?
തീർച്ചയായും. അപ്പോൾ കാട്ടിലാണെങ്കിൽ ഒരു കടുവയായാലും പുലിയായാലും ഇവരെല്ലാവരും ഒരു എഴുതിയേക്കുന്നൊരു നിയമമുണ്ട്, അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ മനുഷ്യരങ്ങനെയല്ല, അവരെപ്പോഴും ഉള്ള നിയമങ്ങളെ തന്നെ ഇങ്ങനെ എപ്പോഴും മാറ്റിമറിച്ച് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എല്ലാ രീതിയിലുമാണ്.
മാറ്റി മറിച്ച്. Very good,
എനിക്കങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാട്ടിൽ നമ്മളിങ്ങനെ പോകുമ്പോൾ അവരൊക്കെ ഭയങ്കര ജെൻറ്റിൽമാനായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവർക്ക് ഒരു പരിധിയുണ്ട്, അത് വിടാതെ മറ്റൊരെണ്ണത്തെ അവർ അറ്റാക്ക് ചെയ്യില്ല. നമ്മളത് സേഫായിട്ട് നിൽക്കാൻ ശ്രദ്ധിച്ചാൽ മതി.
വെരി ഗുഡ്. അപ്രീഷിയേറ്റ് ചെയ്യണം അല്ലേ മിനനെ? എന്ത് നല്ല കാര്യം മിനൻ പറഞ്ഞേ. എത്ര പിക്ചേഴ്സ് വരച്ചിട്ടുണ്ട് മുന്നേ?
ഞാനൊരു 30,000 ഒക്കെ കടന്നിട്ടുണ്ടാവും. ഞാനൊരു 80ഓളം എക്സിബിഷൻസ് ഇപ്പോൾ ഇന്ത്യയുടെ പല ഭാഗത്തായിട്ട് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഇപ്പം തല ചുറ്റി വീഴും.
അതെ, ഞാൻ ഏങ്ങിപ്പോയി. നിന്റെ പ്രായത്തിൽ വീഴാം, ഞാൻ ഏങ്ങിയതേ ഉള്ളൂ. 30,000.
30,000 എങ്കിലും ആയിട്ടുണ്ടാവും.
Very good. അപ്പൊ എത്ര പ്രായത്തിൽ തുടങ്ങി മോനെ?
ഇതൊക്കെ എണ്ണി വരുമ്പോൾ തന്നെ കുറേ ദിവസം എടുക്കും.
അല്ല, ഞാൻ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് വീട്ടിൽ ജനിച്ചപ്പോൾ തൊട്ടേ ഇങ്ങനെ വരയ്ക്കാനുള്ള സാധനങ്ങളുണ്ടായിരുന്നു. ചെറുപ്പം തൊട്ടേ ഇങ്ങനെ വര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തറയായിരുന്നു എൻ്റെ ലോകം.
ചുമ്മാ ഇങ്ങനെ കുത്തി വരച്ച് കുത്തി വരച്ച്.
തറയിൽ ഇങ്ങനെ കിടക്കുക, കരിയെടുത്ത് വരയ്ക്കുക, ചോക്കെടുത്ത് വരയ്ക്കുക, അങ്ങനെ
അപ്പൊ അച്ഛനും അമ്മയും ഫുൾ ഫ്രീഡം തന്നു.
ഫുൾ ഫ്രീഡം തന്നിരുന്നു. ഞങ്ങളൊരു വീട് മൊത്തത്തിൽ കുട്ടിച്ചോറാക്കിയിട്ടുണ്ട് വരച്ച്.
Very good. അപ്പൊ ഇയാൾക്കോ മിനന്റെ അനുഭവം പറഞ്ഞു. നാഷണൽ അവാർഡ് കിട്ടിയപ്പോൾ മിനൻ കംപ്ലീറ്റ്ലി ബ്ലാങ്ക് ആയിരുന്നു, ഇതായിരുന്നു എന്ന് തോന്നി. പക്ഷെ അപ്പൊ ഗൗരവനോ ആ ക്യാരക്ടറിനെ കുറിച്ചും ആ ക്യാരക്ടറെ പറ്റി പറഞ്ഞപ്പോഴും അത്രയും സീരിയസ് ആയിട്ടൊക്കെ എടുക്കുക അങ്ങനെയൊക്കെ ചെയ്താ ഒന്നും മനസ്സിലായില്ല അത്.
സീരിയസ് റോളായിരുന്നു ചെയ്യുന്നത്, സീരിയസ് റോളായിരുന്നു.
ആ അപ്പൊ ആ ക്യാരക്ടറിനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
ക്യാരക്ടർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ ക്യാരക്ടർ ഫ്രീക്ക് ഔട്ട് ക്യാരക്ടറാണ്. പക്ഷേ ഈ ക്യാരക്ടർക്ക് ഇഷ്ടമുള്ളൊരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തും വേറൊരു ലോകത്തിലോട്ട് പോകുമ്പോൾ കുറേ, അതായത് ഇപ്പോൾ ഇംഗ്ലീഷ് ഇൻ്റർനാഷണൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇംഗ്ലീഷ് പറയാൻ പറ്റാത്തൊരു ഡിഫിക്കൽട്ട് പ്രയാസം.
പ്രയാസം. അപ്പം ഈ ക്യാരക്ടർ കേട്ടപ്പോൾ അച്ഛനമ്മ ഹെൽപ്പ് ചെയ്തോ മോനെ ക്യാരക്ടർ സക്സസ് ആക്കാൻ വേണ്ടിയിട്ട്?
പിന്നെ എൻ്റെ ഞാൻ എന്താണ് ഇതിനു വേണ്ടി ഞാൻ ഡയറക്ടറിനോട് കുറേ ഇത്, അതായത് ഇങ്ങനത്തെ കുട്ടികളെ കണ്ട് അത് അതായത് ഇങ്ങനെ, കാരണം എൻ്റെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്ക് ഇങ്ങനെ പോയിട്ട് സൈക്കിക്കാവും ലാസ്റ്റ് സൈക്കിക്കാവും.
മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞെന്നോ? ഓ
അപ്പോൾ ഇങ്ങനത്തെ കുട്ടികളെ കണ്ട് പഠിക്കാൻ അങ്ങനെ കുറേ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഓ അത് ശരി. അതിന് വേണ്ടി അച്ഛനമ്മയും പോയോ, മോനെയും കൊണ്ട് പോയോ? അപ്പൊ ഇയാൾ ഒത്തിരി അഡ്മയർ ചെയ്യായിരുന്നു അവരെങ്ങനെ ബിഹേവ് ചെയ്യുന്നതും.
അവരുടെ ഒരു ബിഹേവിയറും അവരെങ്ങനെ എന്നാ ചെയ്യുന്ന ഓരോ food കഴിക്കുമ്പോഴുള്ള രീതികൾ എങ്ങനെയാണ്.
അപ്പൊ ഇച്ചിരി നമ്മൾ ആ ക്യാരക്ടർ ചെയ്യാനായിട്ട് കുറച്ച് ഹോംവർക്ക് ചെയ്തു അല്ലേ?
പിന്നെ ഇത് കണ്ടു പഠിച്ചുകൊണ്ട് ക്യാരക്ടർ ചെയ്യണ സമയത്ത് ഈസി ആയിരുന്നു.
ഈസി ആയിരുന്നു. ഓ അത് ശരി. അപ്പം അവാർഡ് കിട്ടിയപ്പോൾ കുറച്ച് സന്തോഷം കൂടുതൽ തോന്നി അല്ലേ? ഓക്കെ, ഇത്രയും വിശേഷമൊക്കെ പറഞ്ഞല്ലേ. അപ്പം എൻ്റെ ഒരു സസ്പെൻസ് ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞൊരു സാധനം തരാം, ഫ്ലോട്ട് തരട്ടെ.
പ്ലോട്ടോ
ക്രീമി ഫ്ലോട്ട് എന്നാ അതിൻ്റെ പേര്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഏതാ?
ക്രീമി ഫ്ലോട്ട്.
ചോക്ലേറ്റ് ആണോ വാനില ആണോ?
ചോക്ലേറ്റ്.
ചോക്ലേറ്റ്.
മിനണ്ണ ആര് ഏത് കുഞ്ഞുങ്ങളല്ലേ ചോക്ലേറ്റ് ഇഷ്ടമല്ല എന്ന് പറയുന്നത്?
ചോക്ലേറ്റും ഇഷ്ടമാണ്.
പാവല്ലേ പിള്ളേർക്ക്. ഇനി നമ്മൾ ഫ്ലോട്ട് കൊടുക്കാം. ഇതെന്ന് കഴിച്ചിട്ടേ നല്ല തണുപ്പാണ് ശ്രേയ.
ശരിക്ക് പാട്ട്
പാട്ടിന് തൊണ്ടയ്ക്ക് എന്തെങ്കിലും കുഴപ്പം വന്നാൽ അമ്മയോട് പറയണം ഇതിന് തണുപ്പേ ഇല്ലായിരുന്നു.
അപ്പൊ ശരി ജുഗ്രു, അറ്റാക്ക്.
ഒന്നുമില്ലല്ലോ,
ഞാൻ ഇല്ല.
ഇനി വർത്താനം പറയല്ല ഞാൻ.
ഇല്ല, ഇനി അറ്റാക്ക് മാത്രം.
അപ്പൊ നിങ്ങൾ ഇനി കഴിച്ചോ?
ആത്മാവിലേതോ മൃദുമന്ത്രണം ആദ്യാനുരാഗം ഇതളാർന്നതോ കാണുമ്പോഴിൻ കരളിലെ മൈനമൂളിയോ മൗനങ്ങളിൽ മൊഴിമഴ ചാരി വീണുവോ.